Kottayam അയർക്കുന്നത്തെ അതിഥി തൊഴിലാളിയായ യുവതിയുടെ കൊലപാതകത്തിൽ നിർണായക തെളിവുകൾ കണ്ടെത്തി. കൊല്ലപ്പെട്ട അൽപ്പനയുടെ മൊബൈൽ ഫോണും കൊലപാതക സമയത്ത് ഉപയോഗിച്ചിരുന്ന വസ്ത്രങ്ങളുമാണ് കണ്ടെത്തിയത്.
പ്രതി സോണിയെ കോടതിയിൽ ഹാജരാക്കും. ടോബി ജോൺസൺ വിവരങ്ങളുമായി കോട്ടയത്ത് നിന്ന് ചേരുകയാണ്. Toby, good morning again. അങ്ങനെ നിർണായകമായ തെളിവുകൾ ഇപ്പോൾ കണ്ടെത്തിയിട്ടുണ്ട്. കേസിൽ എത്രത്തോളം പ്രധാനപ്പെട്ടതാണെന്നാണ് മനസ്സിലാക്കുന്നത്? എപ്പോഴാണ് ഇയാളെ കോടതിയിൽ ഹാജരാക്കുക?
ഹാഷ്മി, പ്രവിത, നിർണായകമായിട്ടുള്ള തെളിവുകൾ തന്നെയാണ് കണ്ടെത്തിയിരിക്കുന്നത്. ഈ കേസ് സംബന്ധിച്ച് നേരത്തെ തന്നെ കോട്ടയം പോലീസ് മേധാവി നമ്മളോട് പറഞ്ഞത്, ചില ഈ സ്ത്രീക്ക്, അതായത് അൽപ്പനയ്ക്ക്, കൊല്ലപ്പെട്ട യുവതിക്ക് മറ്റൊരു പുരുഷനുമായിട്ടുണ്ടായിരുന്ന ബന്ധമാണ് ഈ കൊലപാതകത്തിലേക്ക് ഭർത്താവിനെ നയിച്ചത് എന്നുള്ളൊരു കാര്യമാണ് പറഞ്ഞിരുന്നത്. അതുകൊണ്ട് തന്നെ ഇതിൽ ഏറ്റവും നിർണായകമായിട്ടുള്ളത് ഈ മൊബൈൽ ഫോണാണ്. അത് ശരിയാണോ, എത്രമാത്രം ശരിയാണ് എന്നുള്ളതൊക്കെ അന്വേഷിച്ച് കണ്ടെത്തേണ്ടത് പോലീസിനെ സംബന്ധിച്ചിടത്തോളം നിർണായകമായിരുന്നു. ഈ കൊലപാതകത്തിന് ശേഷം തെളിവ് നശിപ്പിക്കുന്ന ഒരു നടപടിയിലേക്ക് പ്രതി കടന്നിരുന്നു. ഈ അൽപ്പന ഉപയോഗിച്ചിരുന്ന വസ്ത്രങ്ങളും മൊബൈലും ചെരുപ്പും നശിപ്പിക്കാനാണ് ശ്രമിച്ചത്. ചെരുപ്പ് ഈ കൊലപാതകം നടത്തിയതിനു ശേഷം മൃതദേഹം കുഴിച്ചിട്ട സ്ഥലത്തിന് സമീപത്ത് നിന്ന് തന്നെ അന്ന് തന്നെ കണ്ടെത്തിയിരുന്നു. അതിനുശേഷമാണ് വീണ്ടും പ്രതിയെ കസ്റ്റഡിയിൽ വാങ്ങി തെളിവെടുപ്പ് ആരംഭിച്ചത്. അങ്ങനെ ആ തെളിവെടുപ്പ് നടത്തിയപ്പോഴാണ് കൃത്യമായി പ്രതി ഈ ഫോൺ ഈ വീട്ടിൽ, ഇവർ താമസിച്ചിരുന്ന വീട്ടിൽ ഉപേക്ഷിച്ചതായി ഒളിപ്പിച്ചു വെച്ച നിലയിൽ കണ്ടെത്തിയത്. അങ്ങനെ അത് റിക്കവർ ചെയ്തിട്ടുണ്ട്. അതോടൊപ്പം തന്നെ ഈ കൊലപാതക സമയത്ത് ഇവർ രണ്ടുപേരും ഉപയോഗിച്ചിരുന്ന വസ്ത്രങ്ങൾ അയർക്കുന്നത്തെ ബസ് സ്റ്റാൻഡിന്റെ ബാത്റൂമിലാണ് ഒളിപ്പിച്ചത്, അവിടെയാണ് ഉപേക്ഷിച്ചത്. അതും ഇന്നലെ അന്വേഷണ സംഘം കണ്ടെത്തിയിട്ടുണ്ട്. എന്തായാലും ഈ കസ്റ്റഡി കാലാവധി ഇന്ന് വൈകുന്നേരം അവസാനിക്കും. തെളിവെടുപ്പ് ഏകദേശം പൂർത്തിയായിട്ടുണ്ടെന്നാണ് മനസ്സിലാക്കാൻ സാധിക്കുക. അതുകൊണ്ട് തന്നെ ഇന്ന് കോടതിയിൽ ഹാജരാക്കും. കൂടുതൽ ചോദ്യം ചെയ്യൽ ആവശ്യമില്ല, അല്ലെങ്കിൽ തെളിവെടുപ്പ് ആവശ്യമില്ല എന്നാണ് ഇപ്പോൾ നമുക്ക് മനസ്സിലാക്കാൻ സാധിക്കുന്നത്. എന്തായാലും ഈ ഭാര്യയ്ക്ക് അല്ലെങ്കിൽ കൊല്ലപ്പെട്ട യുവതിക്ക് മറ്റൊരാളുമായിട്ടുണ്ടായിരുന്ന ബന്ധം, അതേ തുടർന്ന് ഉണ്ടായ വൈരാഗ്യം, തർക്കം, ഇതെല്ലാമാണ് കൊലപാതകത്തിലേക്ക് നയിച്ചതെന്നാണ് ഇപ്പോൾ പോലീസ് പറയുന്നത്. എന്തായാലും അത് സംബന്ധിച്ചുള്ള തെളിവുകളും അയർക്കുന്നം പോലീസ് കണ്ടെത്തിയിരിക്കുന്നു. ഹാഷ്മി, പ്രവിത.
ഓക്കെ, തെളിവുകൾ കണ്ടെത്തട്ടെ, പെട്ടെന്ന് അത് കോടതിയിലേക്ക് എത്തട്ടെ, ഫുൾ പ്രൂഫായ കുറ്റപത്രം സമർപ്പിക്കാൻ കഴിയട്ടെ, ശിക്ഷ കിട്ടട്ടെ കുറ്റവാളിക്ക്.
ലോകത്തെവിടെയായാലും ഏത് സമയത്തും 24 വാർത്തകളും ഓഗ്മെന്റഡ് റിയാലിറ്റി പാക്കേജുകളും എക്സ്പ്ലെയിനറുകളും വിശദമായി കാണാൻ ഞങ്ങളുടെ യൂട്യൂബ് ചാനൽ നിങ്ങൾക്ക് സബ്സ്ക്രൈബ് ചെയ്യാം.